അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Varavoor government higher secondary സ്കൂളിൽ എൻഎസ്എസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ യൂണിറ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Guard of honor party, attention! Guard of honor party, front salute, salute! Up!
100-ാം വാർഷികത്തിലെത്തി നിൽക്കുന്ന വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയതായി അനുവദിച്ച എൻഎസ്എസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
പഠനരംഗത്തും പാഠ്യേതര രംഗത്തും നമ്മുടെ സ്കൂള് അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളെ അഭിനന്ദിക്കുകയാണ്, കുട്ടികളെയും അധ്യാപകരെയും PTA കമ്മിറ്റിയെയും. ഞാൻ വിജയോത്സവത്തിന് വന്നപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ മറക്കില്ല. എല്ലാവരും SSLCക്ക് പ്ലസ് ടുവിന് 100% വിജയം കരസ്ഥമാക്കുകയാണെങ്കിൽ അടുത്ത അധ്യയന വർഷം നിങ്ങൾക്ക് സ്കൂളിൽ ബസ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറന്നുപോയതല്ലേ? മറന്നോ? പക്ഷെ 100% വിജയിക്കണം. കണ്ടീഷനിലാണ്. നോക്കുക, കണ്ടീഷനിലാണ് കുട്ടികളോട് പറഞ്ഞിരിക്കുന്നത്. കേട്ടില്ലേ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. Vadakkanchery block panchayat president K V Nafeesa മുഖ്യാതിഥിയായി പങ്കെടുത്തു. എൻഎസ്എസ് യൂണിഫോം വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ നിർവഹിച്ചു. Vadakkanchery cluster convener ES Sreekala NSS സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസനകാര്യ standing committee chairperson Yashodamani, higher secondary school principal K B Preetha, head mistress C K Jeena, PTA president V G Sunil, SMC chairman M H Sharif, MPTA president V C Usha, NSS programme officer M M Ratheesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Paravur.